നാലാമത്തെ കാര്യം, നമ്മെ തന്നെ ദിനം പ്രതി നിഷേധിക്കുന്നില്ലെങ്കിൽ നമുക്ക് യേശുവിനെ ഒരിക്കലും അനുഗമിക്കാൻ കഴിയില്ല. ലൂക്കോസ് 9:23, ലൂക്കോസ് 9:23 വാക്യം. എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. നിങ്ങൾക്ക് യേശുവിൻ്റെ പിന്നാലെ പോകണമോ? യേശു തന്നെ പറഞ്ഞത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ നിഷേധിക്കണം. നിങ്ങൾക്ക് പ്രാമുഖ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആ സ്വയജീവിതം, നിങ്ങളുടെ സിംഹാസനത്തിലിരിക്കുന്ന ആ സ്വയം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു, നിങ്ങളോട് കോപിക്കുന്ന ഒരാളോട് എങ്ങനെ ഉത്തരം പറയണമെന്ന്, എങ്ങനെ ഒരാളെ കൈകാര്യം ചെയ്യണമെന്ന് അത് തീരുമാനിക്കുന്ന സ്വയത്തെ നിഷേധിക്കണം. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാം, എന്നാൽ യേശുവിനെ അനുഗമിക്കുന്ന അസാധ്യമായിരിക്കും. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നോ, അവൻ തൻ്റെ സ്വയത്തെ നിഷേധിക്കാൻ ക്രൂശ് എടുക്കുകയും വേണം. തൻ്റെ ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അർത്ഥം, തൻ്റെ ഇഷ്ടത്തിന് മരിക്കുക, എന്നിട്ട് അവനെ അനുഗമിക്കുക. അതുകൊണ്ട് നമുക്ക് കാണാം, പരിശുദ്ധാത്മാവ് യേശുവിനെ ക്രൂശിലേക്ക് നടത്തി. പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മളെ ഈ ക്രൂശിൻ്റെ വഴിയിലൂടെ നടത്തുന്നത്. എന്നാൽ ഇത് മറന്നുകളയല്ലേ. ഇതാണ് ആ മനോഹരമായ കാര്യം. ക്രൂശെന്ന് പറയുന്നത് എന്തോ ഭയാനകമായ കാര്യമല്ല. കാരണം 2 തീമോത്തിയോസ് 2-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. 2 തീമോത്തിയോസ് 2-ാം അധ്യായം 11-ാമത്തെ വാക്യം മനോഹരമായ ഒരു വാക്യമാണ്. 2 തീമോത്തിയോസ് 2:11. ഇവിടെ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. അത് ഇപ്രകാരമാണ് പറയുന്നത്: നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും. പൗലോസ് ഇവിടെ പറയുന്ന ഉയർപ്പിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. അതെത്ര മനോഹരമായ ഒരു ശക്തിയാണ്. നാം ക്ഷീണിച്ചിരിക്കുമ്പം ഈ ഉയർപ്പിൻ്റെ ശക്തി നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. നമുക്കെല്ലാവർക്കും ഈ ഉയർപ്പിൻ്റെ ശക്തി ആവശ്യമാണ്. അത് കിട്ടാനുള്ള വഴി സ്വയത്തിന് മരിക്കുകയാണ്. ക്രൂശില്ലാതെ ഒരു ഉയർപ്പില്ല. സ്വയത്തിന് മരിക്കുന്ന ആ വഴി ഞാൻ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള അർത്ഥം? ഞാൻ പറയാം. റോമാലേഖനം 6:11 ഇപ്രകാരമാണത് പറയുന്നത്: അവണ്ണം നിങ്ങൾ പാപസംബന്ധമായി മരിച്ചവരെന്നും. ഈ അധ്യായത്തിൽ പറയുന്നത് പാപത്തെ എങ്ങനെ ജയിക്കാൻ കഴിയുമെന്നാണ്. 14-ാം വാക്യത്തിൽ പാപം നമ്മുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ലെന്ന് പറയുന്നു. ഞാൻ മരിച്ചവനെന്ന് തന്നെ എണ്ണുന്നെങ്കിലേ പാപത്തിന് എൻ്റെ മേൽ കർത്തൃത്വം ഇല്ലാതിരിക്കത്തുള്ളൂ. അതിനർത്ഥം ആരെങ്കിലും എന്നോട് കോപിക്കുമ്പം ഞാനൊരു മരിച്ചവനെ പോലെ പ്രതികരിക്കണം.
അതിനാണ് പരിശുദ്ധാത്മാ ശക്തി എനിക്ക് ആവശ്യം. എൻ്റെ സ്വയം എന്നോട് പറയുന്നത് നീ അതിന് ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. എന്നാൽ പരിശുദ്ധാത്മാവ് പറയും, മരിക്കുക, യേശുവിനെ അനുഗമിക്കുക. ഞാൻ തലകുലിച്ചുകൊണ്ട് പറയണം, കർത്താവെ, ഞാനിവിടെ മരിക്കുന്നു. അതിനർത്ഥം ഞാൻ വെറും മരിച്ചവനെന്നല്ല, ഞാൻ പാപത്തിന് മരിച്ചവൻ മാത്രമല്ല, ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റവനുമാണ്. അതുകൊണ്ട് യേശു പ്രതികരിച്ച പോലെ ഞാൻ എന്നോട് പ്രതികരിക്കും. സദൃശവാക്യത്തെ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? മൃദുവായ ഉത്തരം കോപത്തെ ശമിപ്പിക്കുന്നു. മനോഹരമായൊരു വാക്യമാണ്. ആരെങ്കിലും എന്നോട് കോപിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് മാത്രമല്ലത്, മൃദുവായിട്ടുള്ള ഒരു ഉത്തരം. അങ്ങനെയാണ് ക്രിസ്തു എന്നിലുണ്ടെന്ന് മനസ്സിലാകുന്നത്. അത് പിന്നെയും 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 ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് ഏറ്റവും ലഘുവായിട്ടുള്ളൊരു കാര്യമായി മാറും. ആളുകൾ എന്നോട് കോപിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയും. കോപത്തെ പൂർണ്ണമായിട്ട് കീഴടക്കുക എന്നുള്ള ദൈവം ചെയ്യുന്ന ഒരു അത്ഭുത പ്രവൃത്തിയാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെയാണ് ഒരാളുടെ ഉള്ളിൽ സംഭവിക്കുന്നത്. എന്നാൽ അത് നമ്മുടെ ആഗ്രഹമായിരിക്കണം. ദൈവം നമ്മെ റോബോട്ടുകളായിട്ടല്ല സൃഷ്ടിച്ചത്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കോപത്തെ ജയിക്കാൻ ഓരോ സാഹചര്യത്തിലും നമ്മൾ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ റോബോട്ടുകളാവും. ദൈവത്തിന് സ്വർഗത്തിൽ റോബോട്ടുകളെ വേണ്ട. നിങ്ങളുടെ വീട്ടിൽ ജീവനുള്ള കുഞ്ഞുങ്ങളാണോ അതോ യന്ത്രമനുഷ്യരാണോ വേണ്ടത്? ദൈവത്തിനും സ്വർഗത്തിൽ കുഞ്ഞുങ്ങളെയാണ് വേണ്ടത്.